Hi friends, Vikram വേദയുടെ പുതിയൊരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഒരു കോൾ വന്നിട്ട് വിക്രമാണെങ്കിൽ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പോവാനായിട്ട് ഇറങ്ങിയാണ് കേട്ടോ. ഈ സമയം വേദ ഇതുവരെ എഴുന്നേറ്റിട്ടുണ്ടായിരിക്കില്ല. വേദ ഇങ്ങനെ പെട്ടെന്ന് വിക്രം പോവാനായിട്ട് ഇറങ്ങുമ്പോഴേക്കും വിക്രമിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, വിക്രം എനിക്കൊരു ഗുളിക മേടിച്ചുകൊണ്ട് തരുമോ? നല്ല പനിയുണ്ട്, നല്ല തലവേദനയുണ്ട്, എനിക്ക് ഇറങ്ങിപ്പോവാൻ മേലാത്തതുകൊണ്ടാ, എനിക്കൊരു പാരസെറ്റമോൾ മേടിച്ചുകൊണ്ട് തരുമോന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, എനിക്കങ്ങ് വയ്യ എന്നിങ്ങനെ പറയുമ്പോഴേക്കും പ്ലീസ് വിക്രം, എനിക്ക് ഒട്ടും വയ്യാഞ്ഞിട്ടാ, പിന്നെ നിനക്ക് ഗുളിക മേടിച്ചുകൊണ്ട് തരില്ലല്ലേ എൻ്റെ ജോലി, പിന്നെ നിന്റെ അഭിനയമൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല, നീ എന്തൊക്കെ കാണിച്ചാലും ഈ വിക്രമിനിട്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്കിട്ടേ പണി തരാൻ ഓരോരോ കാര്യങ്ങൾ നോക്കി ഇരിക്കുകയായിരിക്കല്ലേ എന്നും പറഞ്ഞിട്ടിങ്ങനെ വിക്രം പോവാനായിട്ട് തുടങ്ങാണ് കേട്ടോ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, പ്ലീസ് വിക്രം, എനിക്ക് ഒട്ടും വയ്യാഞ്ഞിട്ടാ, നിനക്കേ നിന്റെ കുഴപ്പം എന്താണെന്ന് എനിക്കറിയാടി, നീ എനിക്കിട്ട് പണി തരാൻ വേണ്ടിയിട്ട് ഓരോരോ കാരണങ്ങൾ ഒപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ, നീ എന്ന് എണീറ്റ് പോവാൻ നോക്കടി വേതാളവെന്ന് പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോവാണ് കേട്ടോ. വിക്രം ഇങ്ങനെ തിരിഞ്ഞിറങ്ങി പോകുന്ന കണ്ടിട്ട് വേദയ്ക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം പോയി കഴിയുമ്പോഴേക്കും തറയിൽ കിടന്നിട്ട് നല്ല ശരീരവേദനയുണ്ട്. വേദ എണീറ്റ് പോയിട്ട് വിക്രമിന്റെ റൂമിൽ കട്ടിൽ പോയി കിടക്കുകയാണ് കേട്ടോ. ഈ സമയം ഇത്രയും നേരമായിട്ടും വേദയെ കാണുന്നില്ലല്ലോ എന്നിങ്ങനെ അടുക്കളയിൽ നിന്നുകൊണ്ട് കമലാമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, ശരി അമ്മേ, വിക്രമിന് ചായ എടുത്തോണ്ട് പോകാനായിട്ടാണെങ്കിലും വേദയെന്നും രാവിലെ എഴുന്നേറ്റ് വരുന്നതല്ലേ, എന്തിയെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും നന്ദിനിക്ക് ഇത് കേട്ടിട്ട് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ശ്രീജ പറയുന്നുണ്ട്, അമ്മേ ഇന്നലെ വേദയ്ക്ക് എന്തോ ഒരു വയ്യാഴിക പോലെ ഉണ്ടായിരുന്നു, എന്തെങ്കിലും ക്ഷീണമായിരിക്കും എന്നിങ്ങനെ പറയുമ്പോഴേക്കും കമലാമ്മ പറയുന്നുണ്ട്, അയ്യോ എന്നിട്ട് മോളെ എന്തിയെ കാണുന്നില്ലല്ലോ ശ്രീജ. ഇല്ലമ്മേ, ചിലപ്പോ ഒരു പക്ഷേ മരുന്ന് വല്ലതും വാങ്ങിക്കാനായിട്ട് പുറത്തോട്ട് പോയതായിരിക്കും എന്നിങ്ങനെ പറയുമ്പോഴേക്കും കമലാമ്മ പറയുന്നുണ്ട്, അയ്യോ മോളെ തനിയെ വിടേണ്ടിയിരുന്നില്ല, നന്ദിനി നീ വേദയെ കണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് വേദ പറയുന്നുണ്ട്, പിന്നെ എനിക്ക് അവളെ നോക്കി നടക്കലല്ലേ പളി, അവള് ചിലപ്പോൾ അവളുടെ വീട്ടിലേക്കെങ്ങാനും പോയി കാണുമെന്നിങ്ങനെ നന്ദിനി പറയുമ്പോഴേക്കും കമലാമ്മയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്താ നന്ദിനി, ഒരാളെ കുറിച്ച് നിനക്കൊന്ന് മാന്യമായിട്ട് സംസാരിച്ചൂടെ? പിന്നെ അമ്മ എപ്പോഴും അവളെ എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന പോലെ ഞാനും എടുത്ത് വെക്കണമെന്നാണ്. വിക്രമിന് പോലും അവളെ ഇഷ്ടമില്ല, പിന്നെ എന്തിനാ അമ്മ എപ്പോഴും ഇങ്ങനെ മോളെ മോളെ എന്നും പറഞ്ഞ് നടക്കുന്നതിങ്ങനെ നന്ദിനി പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടിട്ട് കമലാമ്മയൊന്നും ഇങ്ങനെ മിണ്ടാതിരിക്കുന്നുണ്ടേ. ഈ സമയം ശ്രീജ പറയുന്നുണ്ട്, അമ്മ വിഷമിക്കാതിരിക്കാമേ, വേദ ചിലപ്പോൾ ടാബ്ലറ്റ് എന്തെങ്കിലും വാങ്ങിക്കാനായിട്ട് വെളിയിലേക്ക് പോയതായിരിക്കും, അവളിങ്ങ് വന്നോളും എന്നിങ്ങനെ പറയുന്ന സമയത്ത് നന്ദിനി പറയുന്നുണ്ട്, അല്ലെങ്കിലും അമ്മയ്ക്കിപ്പോൾ മോളെ മോളെ എന്ന് വിളിച്ച് അവളോട് ഇത്തിരി സ്നേഹം കൂടുതലാ എന്നിങ്ങനെ പറയുമ്പോഴേക്കും കമല പറയുന്നുണ്ട്, അതിനിപ്പോ അവളെ ഇത്തിരി സ്നേഹിച്ചെന്നും പറഞ്ഞ് എന്താ, അവളെ അമ്മയെന്ന് വിളിക്കുന്നത് എന്നോട് ആത്മാർത്ഥ സ്നേഹമുള്ളതുകൊണ്ട്, അതുകൊണ്ട് അവളെ ഇത്തിരി സ്നേഹിച്ചാലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിട്ട് നന്ദിനി പറയുന്നുണ്ട്, അയ്യോ അമ്മയെ എടുത്ത് തലയിൽ വെച്ചു, എനിക്കിപ്പോ വേറൊന്നും ഇല്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് ദേഷ്യപ്പെട്ടു പോവാണ് കേട്ടോ.
ഈ സമയം നമ്മുടെ വേദയ്ക്കാണെങ്കിൽ നല്ല പനിയായിട്ട് തല പോലും പൊക്കാൻ വയ്യാതെ വിക്രമിൻ്റെ റൂമിൽ കിടക്കുകയാണ് കേട്ടോ. വിക്രം ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ റൂമിലേക്ക് ആരും പോയി നോക്കുന്നു പോലുമില്ല. വേദ അവിടെ കയറി കിടക്കുന്നതെന്ന് ആരും വിചാരിക്കുന്നുമില്ല. അങ്ങനെ വേദ നല്ല സുഖമില്ലാണ്ട് കിടന്ന് നല്ല പനിയായിട്ട് ഇങ്ങനെ മയങ്ങി പോവാണ് കേട്ടോ. ഈ സമയം ഉച്ചഭക്ഷണത്തിന് സമയമാകുമ്പോഴും കമലാമ്മയ്ക്ക് ചോറെടുത്തിട്ട് ഇങ്ങനെ ഇറങ്ങുന്നില്ല. അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, അമ്മ വിഷമിക്കാണ്ടിരിക്കുക, ചിലപ്പോൾ വേദ വേദയുടെ വീട്ടിലേക്ക് പോയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വീട്ടിലൊന്ന് പോയിട്ട് വരാമെന്നും പറഞ്ഞ് പോയി കാണും. എന്തായാലും നീ ഒന്ന് വിക്രമിനെ വിളിച്ച് നോക്കുന്നിങ്ങനെ ശ്രീജ പറയുമ്പോഴേക്കും വിക്രമിന് ദേഷ്യം വരും, അമ്മേ അവളിങ്ങ് എത്തിക്കോളൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മോളുടെ കയ്യിൽ വേദയുടെ നമ്പറില്ലേ, വേദേനെ ഒന്ന് വിളിക്കുന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. വേദയുടെ ഫോണ് റിങ് അടിക്കുന്നുണ്ടെങ്കിലും വേദയുടെ ഫോണ് കിട്ടുന്നില്ല, വിളിച്ചിട്ടൊന്നും എടുക്കുന്നില്ല. അങ്ങനെ പറയുന്നുണ്ട്, അമ്മ ചിലപ്പോൾ വണ്ടിയിലെങ്ങാണോ ആയിട്ടായിരിക്കും എടുക്കാത്തത്, എന്തായാലും വേദ ഇങ്ങ് വന്നോളൂന്നേ. അവളുടെ അച്ഛനും അമ്മയൊക്കെ വിളിച്ചിട്ടും പോലും അവൾ പോകാതിരുന്നത് ഈ വീടിനോടുള്ള സ്നേഹം കൊണ്ടല്ലേ, എന്തായാലും അവൾ ഇങ്ങ് തന്നെ വന്നോളും, അമ്മ ഭക്ഷണം കഴിക്കുന്നൊക്കെ ഇങ്ങനെ ശ്രീജ പറഞ്ഞിട്ട് കമലാമ്മയെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാത്രിയായിട്ടും കമലയാണെങ്കിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്, വേദയെ കാണുന്നില്ലല്ലോ. അങ്ങനെ രാത്രി ഏറെ വൈകി വിക്രം വരുന്നുണ്ട് കേട്ടോ. വിക്രം വരുന്ന സമയത്തും കമലാമ്മ വാതിൽക്കൽ തന്നെ നിൽക്കുകയാണ്. എന്താ അമ്മ കിടന്നില്ലേ? ഇല്ല മോനെ, വേദയെ കണ്ടിരുന്നോ? അപ്പോഴേക്കും വിക്രം ചോദിക്കുന്നുണ്ട്, ഏയ് എനിക്ക് അവളെ നോക്കലല്ലേ പരിപാടി, അവളെവിടെ എവിടെയെങ്കിലും മൂലയ്ക്ക് കാണുമെന്നിങ്ങനെ പറയുന്ന സമയത്ത്, അല്ല മോനെ, രാവിലെ തൊട്ട് വേദയെ കാണുന്നില്ല, ഇല്ലെങ്കിൽ രാവിലെ തന്നെ എൻ്റെ അടുത്തൊന്ന് വരുന്നതാണ്, എൻ്റെ അടുത്തൊരു വാക്ക് പോലും പറയാതെ മോളെങ്ങും പോകാറും ഇല്ലെന്നിങ്ങനെ പറയുമ്പോഴേക്കും അമ്മയ്ക്കെന്താ അവളോട് ഇത്ര സ്നേഹം, അവളിവിടെ എവിടെയെങ്കിലും കാണുമെന്നേ, അല്ലെങ്കിൽ അവൾ അവളുടെ വീട്ടിലേക്ക് പോയി കാണും, രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചാൽ പോരെ എന്നിങ്ങനെ വിക്രം പറയുന്ന സമയത്ത്, എന്തൊക്കെയാടാ നീ പറയുന്നത്, നിന്റെ താലിയെ വിശ്വസിച്ച് നിന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്നവളല്ലേ അവള്, അവൾക്ക് എന്തെങ്കിലും പറ്റിയ നമ്മക്കല്ലേ അതിൻ്റെ ഉത്തരവാദിത്വം പറയേണ്ടതെന്നൊക്കെ ഇങ്ങനെ കമല പറയുമ്പോഴേക്കും വിക്രം ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചോദിക്കുന്നുണ്ട്, മോനെ മോള് നിന്നോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? അപ്പോഴാണ് വിക്രം പറയുന്നത്, അതേ അമ്മേ, രാവിലെ ഞാൻ ഇറങ്ങാൻ സമയത്ത് എന്നോട് ഗുളിക മേടിച്ച് തരുമെന്ന് ചോദിച്ചിരുന്നു, അപ്പോൾ എന്നെ കണ്ടങ്ങും പറ്റില്ലെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പോയി. നീ എന്താടാ പറയുന്നത്, മോക്ക് വയ്യാഞ്ഞിട്ടല്ലേ നിനക്കൊരു ഗുളിക പോലും മേടിച്ചു കൊടുക്കാൻ സമയമില്ലായിരുന്നോ എന്നിങ്ങനെ കമലാമ്മ പറയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് വിക്രം ഇങ്ങനെ പെട്ടെന്നൊന്ന് ആലോചിച്ച് നിൽക്കുന്നുണ്ട്. അതിനുശേഷം വിക്രം പറയുന്നുണ്ട്, ആ എന്തായാലും അവൾ പോയെങ്കിൽ അവളുടെ വീട്ടിലേക്ക് പോകത്തുള്ളൂ അമ്മേ, എന്തായാലും ഞാനൊന്ന് കിടക്കട്ടെ, അമ്മ പോയി കിടക്ക്, അവൾ പോയത് എന്തായാലും സമാധാനമായല്ലോ എന്ന് വിചാരിക്കുന്നിങ്ങനെ പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ റൂമിലേക്ക് പോവാണ്. അപ്പോഴേക്കും കമലാമ്മ ചോദിക്കുന്നുണ്ട്, മോനെ മോനും ഭക്ഷണം വേണ്ടേ? ഇല്ലമ്മേ, എനിക്ക് നല്ല തലവേദനയുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് റൂമിലേക്ക് പോവാണ് കേട്ടോ. ഈ സമയം വിക്രമിൻ്റെ റൂമിലേക്ക് കയറി ചെല്ലുമ്പോഴേക്കും വേദ ഇങ്ങനെ ബോധം പോലും ഇല്ലാതെ വിക്രമിൻ്റെ കട്ടിൽ കിടക്കുകയായിരിക്കും. വിക്രം ചെന്നിട്ട് വേദ ഇങ്ങനെ തട്ടി വിളിക്കുന്നുണ്ട്, എടി എഴുന്നേക്ക്, നീ എന്താ കാണിക്കുന്നത്? നീ അധികാരം പിടിച്ച് പിടിച്ച് എൻ്റെ കട്ടിൽ വരെ എത്തിയോ? മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയി തറയിലെങ്ങാനും കിടക്കെന്ന് പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ തട്ടി വിളിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് വേദ മിണ്ടാതെ ഉണരാതെ തന്നെ കിടക്കുകയാണ്. നിന്റെ അഭിനയമൊന്നും എൻ്റെ അടുത്ത് എടുക്കല്ലേ, മര്യാദയ്ക്ക് എഴുന്നേറ്റ് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ടും വേദ കണ്ണു തുറക്കാതാകുമ്പോഴേക്കും വിക്രമിനെ ആകെ പേടിയാവുന്നുണ്ട് കേട്ടോ. അമ്മേ ഏട്ടത്തിമാരെ ഓടി വാന്നിങ്ങനെ വിക്രം ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഈ സമയം ശ്രീജയും കമലാമിയും എല്ലാവരും കൂടി ഓടി വരുന്നുണ്ട് കേട്ടോ. അമ്മേ വേദ കണ്ണു തുറക്കുന്നില്ല എന്നിങ്ങനെ വിക്രം ഇങ്ങനെ ഞെട്ടി പറയുകയാണ് കേട്ടോ. ഇങ്ങനെ കമലാമ്മ ഓടി വന്നിട്ട് വേദയെ തൊട്ട് നോക്കുന്നുണ്ട് കേട്ടോ. തൊട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട്, അയ്യോ മോക്ക് നല്ല പനിയാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? വിക്രം നീ പെട്ടെന്ന് വണ്ടി വിളിക്ക്, മോളെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും വിക്രം വണ്ടി വിളിച്ചിട്ട് വേദയെ പെട്ടെന്ന് എടുത്തുകൊണ്ട് പോയി തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. ശ്രീജയും കൂടെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ടെമ്പറേച്ചർ കൂടിപ്പോയതിൻ്റെയാ, എന്തായാലും ഒബ്സർവേഷനിലിരിക്കട്ടെ, ഒരാൾ കൂടെ തന്നെ ഉണ്ടാവണമെന്നിങ്ങനെ പറഞ്ഞിട്ട് ഡോക്ടർ പോകുന്നുണ്ട്. ഈ സമയം വിക്രം തന്നെയാണ് വേദയ്ക്ക് കൂട്ടിയിരിക്കുന്നത് കേട്ടോ. വിക്രം ഇങ്ങനെ അവിടെ തന്നെ ഇരിക്കുകയാണ്. വേദ ഇങ്ങനെ കുറേ നേരം കഴിയുമ്പോഴേക്കും വേദയ്ക്ക് പനി വിട്ടിട്ട് പതുക്കെ കണ്ണു തുറന്ന് നോക്കുന്ന സമയത്ത് വിക്രം തൻ്റെ അടുത്തിരിപ്പുണ്ട്. അപ്പോഴേക്കും വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പോൾ സുഖമായോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും വേദ പറയുന്നുണ്ട്, കുഴപ്പമില്ല, കുറവുണ്ടെന്നിങ്ങനെ പറയുന്ന സമയത്ത് വിക്രം പറയുന്നുണ്ട്, ആ സോറി, നീ എന്നോട് ഗുളിക മേടിക്കാൻ പറഞ്ഞ സമയത്ത് ഞാനോർത്തു നീ എന്നോട് അഭിനയിക്കുകയാണെന്ന്, എന്തായാലും നിനക്കിപ്പോൾ ആശ്വാസമുണ്ടല്ലോ, എന്നാൽ ഞാൻ പോട്ടെ എന്നിങ്ങനെ പറയുമ്പോഴേക്കും വിക്രം ഇവിടെ ഇരിക്കുവോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ വേദ. അപ്പോഴേക്കും ഞാനേ നിന്റെ മുത്തശ്ശി അമ്മയെ വല്ലതും വിവരം അറിയിക്കാൻ വേണ്ട, മുത്തശ്ശി അറിഞ്ഞാൽ മുത്തശ്ശിക്ക് വിഷമമാകും എന്നിങ്ങനെ പറയുമ്പോഴേക്കും വേറെ ആരും വന്നില്ല വീട്ടിൽ നിന്ന്, ആ ശ്രീജേച്ചി പുറത്തുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് വിക്രം പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീജ ഇങ്ങനെ ഉള്ളിലേക്ക് കയറി വരുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീജേട്ടത്തി വന്നിട്ട്, മോളെ മോക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല ഏട്ടത്തി, നല്ല കുറവുണ്ട്. എന്താ മോൾക്ക് വയ്യാഞ്ഞിട്ട് ഞങ്ങളോട് ആരോടും പറയാഞ്ഞെന്നിങ്ങനെ വേദ ചോദിക്കുന്ന സമയത്ത്, അത് ഏട്ടത്തി എനിക്കൊന്ന് എഴുന്നേറ്റ് വരാൻ പോലും ആവതില്ലായിരുന്നു, തലയൊന്ന് പൊങ്ങിയിട്ട് വേണ്ടേ ആരോടെങ്കിലും പറയാൻ. എന്നാലും മോളെ ആ വീട്ടിൽ അത്രയും വയ്യാതെ കിടന്നിട്ട് ഞങ്ങളാരും അറിയാണ്ട് പോയല്ലോ എന്നൊക്കെ വേദ ഇങ്ങനെ പറയുന്നുണ്ട്. സോറി, ശ്രീജ ഇങ്ങനെ പറയുന്ന സമയത്ത് വേദ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല ഏട്ടത്തി, എന്തായാലും ഇപ്പൊ കുറവുണ്ടല്ലോ, ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാ. എന്നാലും മോളെ ഒരു വയ്യാഴികയൊക്കെ വരുമ്പോൾ ഞങ്ങളോടൊക്കെ ഒന്ന് പറയണ്ടേ? വിക്രം ആകെ പേടിച്ചു പോയിന്നിങ്ങനെ ശ്രീജ പറയുന്ന സമയത്ത് വേദ പറയുന്നുണ്ട്, വിക്രമിനെ ദേഷ്യമായി കാണോ? ഏയ് അങ്ങനെ ഒന്നുമില്ല മോളെ, വിക്രമിന്റെ മനസ്സ് മോൾക്കറിയാഞ്ഞിട്ടാ. മോൾക്ക് ബോധമില്ലാതെ കിടന്ന രാത്രി മുഴുവൻ വിക്രമാണിവിടെ രാത്രി ഫുള്ള് മോളെ നോക്കിക്കൊണ്ട് ഇവിടെ ഇരുന്നത്. ഞാൻ ഇരിക്കാന്ന് പറഞ്ഞിട്ട് പോലും അവൻ സമ്മതിക്കാതെ മോള് കണ്ണു തുറക്കുന്നിടം വരെ അവന് എന്ത് ടെൻഷനായിരുന്നെന്നറിയോ? അത്രയ്ക്ക് പാവം അവന്റെ മനസ്സ്. പുറത്തിങ്ങനെ ഓരോ വേഹ്ലി കാണിച്ചുകൊണ്ട് നടക്കുന്നേ ഉള്ളെന്നൊക്കെ ഇങ്ങനെ ശ്രീജ പറയാണ് കേട്ടോ. അപ്പോഴേക്കും വേദ ചോദിക്കുന്നുണ്ട്, അമ്മയോ? ആ അമ്മ ആണെങ്കിൽ രാത്രിയിൽ ഉറങ്ങിയിട്ട് പോലുമില്ല, എപ്പോഴും എന്നെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എല്ലാവർക്കും കൂടി വന്ന് ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും വേദയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ.
വിക്രമാണെങ്കിൽ പുറത്തുനിന്ന് കയറി വന്നിട്ട് ശ്രീചേട്ടത്തിയോട് പറയുന്നുണ്ട്, ഏട്ടത്തി ചായയോ മറ്റോ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കണോ എന്നിങ്ങനെ ചോദിക്കുകയാണേ. അപ്പോഴേക്കും വേദ ഇങ്ങനെ ശ്രീജ നോക്കുന്നുണ്ട്. വേണ്ട ഏട്ടത്തി, എനിക്കൊന്നും വേണ്ട എന്നിങ്ങനെ പറയുമ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല വിക്രം, മോക്ക് ചായയോ ബ്രെഡോ മറ്റെന്തെങ്കിലും മേടിക്ക്, ഞാൻ കൊടുത്തോളാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ഈ സമയം വിക്രം പെട്ടെന്ന് തന്നെ പോയിട്ട് ചൂട് ചായയൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നുണ്ട്. വേദയ്ക്ക് വിക്രമിന്റെ ഈ വെപ്രാളവും ഒക്കെ പരിഗണനയൊക്കെ കാണുമ്പോഴത്തേക്കിന് നമ്മുടെ വേദയ്ക്ക് മനസ്സിൽ ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ശ്രീജ വിക്രം ഇങ്ങനെ പുറത്തേക്ക് പോയി കഴിയുമ്പോഴേക്കും ശ്രീജ ഇങ്ങനെ നോക്കിയിട്ട് വേദ പറയുന്നുണ്ട്, എന്തായാലും ഉള്ളിൽ എന്നോട് എന്തൊക്കെയോ ഇത്തിരി സ്നേഹമുണ്ടെന്ന് തോന്നുന്നു അല്ലേ ഏട്ടത്തി എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രീജ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അവനെ ആളു പാവുവാ മോനെ, അവനെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. അവനെ വെറുതെ ഇങ്ങനെ പുറത്തിങ്ങനെ ആയി പോയെന്നേ ഉള്ളൂ, അവനെപ്പോലെ നല്ലൊരു മനുഷ്യൻ ഈ ലോകത്ത് തന്നെ ഇല്ലെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് വേദ ഇങ്ങനെ വിക്രമിനെ കുറിച്ച് ഓർത്തുകൊണ്ട് പതുക്കെ ചിരിച്ചുകൊണ്ട് കിടക്കുകയാണ് കേട്ടോ.